ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഇസ്രയേൽ മിദ്യാന്യരാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ മനശ്ശെയിൽ എളിയ കുലമെന്നും കുടുംബത്തിൽ വച്ച് ചെറിയവനെന്നും അവകാശപ്പെട്ട ഗിദെയോനെ യഹോവ തന്റെ ആത്മാവിനാൽ നിറച്ച് ജനത്തെ രക്ഷിക്കാൻ നിയോഗിക്കുന്നു. അവൻ ബാലിന്റെ ബലിപീഠം നശിപ്പിക്കുകയും യഹോവ തന്നിലൂടെ തന്നെ ജനത്തെ രക്ഷിക്കുകയും ചെയ്യും എന്ന ദൈവീക വാഗ്ദാനങ്ങൾക്ക് അടയാളങ്ങൾ ചോദിച്ച് ദൈവവിളിയെ ഉറപ്പിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ദെബോറായിക്ക് ശേഷം കനാൻ ദേശത്ത് ഇസ്രയേലിന്റെ മുഖ്യ ശത്രുക്കൾ ആരായിരുന്നു? ഉത്തരം മിദ്യാന്യർ. ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, മിദ്യാന്യർ ഇസ്രയേൽ മക്കളെ എത്ര കാലം പീഡിപ്പിച്ചു? ഉത്തരം ഏഴു സംവത്സരം. ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ഇസ്രായേൽ മക്കൾ ആര് നിമിത്തം പർവ്വതങ്ങളിലെ ഗഹ്വരങ്ങളിലും ഗുഹകളിലും ദുർഗങ്ങളിലും ഒളിച്ചു പാർത്തു? ഉത്തരം മിദ്യാന്യരുടെ നിമിത്തം. ആറാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, ഇസ്രയേലിന്റെ വിളകളെ കൈവശമാക്കിയവർ ആരെല്ലാം? ഉത്തരം മിദ്യാന്യരും അമാലേക്യരും കിഴക്ക് ദേശക്കാരും. ആറാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ശത്രുക്കൾ ഇസ്രയേൽ മക്കളുടെ വിളകൾ എവിടെ വരെ നശിപ്പിച്ചു? ഉത്തരം ഗാസ വരെ. ആറാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, മിദ്യാന്യർ ഇസ്രയേലിന്റെ വിളകളെ നശിപ്പിച്ചത് ഏതെല്ലാം വിധത്തിൽ? ഉത്തരം കൂടാരങ്ങളടിച്ചും കന്നുകാലികൾ, ഒട്ടകങ്ങൾ എന്നിവയെ കൊണ്ടും. ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, മിദ്യാന്യർ ഇസ്രയേലിന്റെ വിളകൾക്ക് നേരെ എന്തിനെ പോലെ വന്നു? ഉത്തരം വെട്ടുക്കിളികൾ കൂട്ടമായി വരുന്നതുപോലെ. ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുടെ നിമിത്തം യഹോവയോട് നിലവിളിച്ചപ്പോൾ അവരുടെ അടുക്കൽ ആരെ അയച്ചു? ഉത്തരം ഒരു പ്രവാചകനെ. ആറാം അധ്യായം എട്ടാമത്തെ വാക്യം. ഒരു ന്യായാധിപനെ അയക്കുന്നതിന് മുമ്പേ ഒരു പ്രവാചകനെ അയക്കുന്നതിലൂടെ പറയുന്നത് ജനത്തിന്റെ ശത്രുവിന്റെ കയ്യിൽ നിന്നും രക്ഷിക്കേണ്ട ഈ അവസ്ഥ എന്തുകൊണ്ട് ഉണ്ടായി എന്ന് ആണ്. എട്ട് ഒൻപത് പത്ത് വാക്യങ്ങളിൽ അവർ ചെയ്ത പാപങ്ങളെക്കുറിച്ച് പ്രവാചകൻ അവരെ ബോധ്യപ്പെടുത്തുന്നത് കാണാം. ചോദ്യം, ആരെ ഭജിക്കരുത് എന്ന് യഹോവ കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പ്രവാചകൻ ഇസ്രയേൽ മക്കളെ ഓർപ്പിച്ചത്? ഉത്തരം അമോര്യരുടെ ദേവന്മാരെ. ആറാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, യോവാശിന്റെ കരുവേലകം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഒഫ്രയിൽ. ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം, യോവാശ് ഏത് വംശക്കാരൻ ആയിരുന്നു?
ഉത്തരം അബിയേസ്രിയ വംശത്തിൽ. ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: യോവാശിന്റെ കരുവേലകത്തിൻ കീഴെ ഗിദെയോനെ തേടി എത്തിയത് ആരായിരുന്നു? ഉത്തരം യഹോവയുടെ ഒരു ദൂതൻ. ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം യോവാശ്. ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: എന്തായിരുന്നു ഗിദെയോൻ കരുവേലകത്തിനരികെ ചെയ്തുകൊണ്ടിരുന്നത്? ഉത്തരം മുന്തിരിച്ചക്കിനരികെ വെച്ച് കോതമ്പ് മെതിക്കുകയായിരുന്നു. ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ ദൂതൻ ഗിദെയോനെ എങ്ങനെ അഭിസംബോധന ചെയ്തു? ഉത്തരം പരാക്രമശാലി. ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: യഹോവയുടെ ദൂതൻ ഗിദെയോന് നൽകിയ ആദ്യ ഉറപ്പ് എന്തായിരുന്നു? ഉത്തരം യഹോവ നിന്നോട് കൂടെയുണ്ട്. ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. അവന്റെ അഥവാ ഗിദെയോന്റെ ബലഹീനതയെ മറികടക്കാൻ ദൈവം തന്റെ സാന്നിധ്യം അവന് നൽകി. ചോദ്യം: യഹോവയുടെ ദൂതനോട് ഗിദെയോൻ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം ഒന്ന്, എന്തുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നു? രണ്ട്, പണ്ടത്തെ യഹോവയുടെ അത്ഭുതങ്ങൾ ഇപ്പോൾ എവിടെ? ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോനെ ന്യായാധിപനായി നിയോഗിച്ച് അയച്ച യഹോവയുടെ വാക്കുകൾ എന്തായിരുന്നു? ഉത്തരം: നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും. ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: അയ്യോ കർത്താവെ, ഞാൻ ഇസ്രായേലിനെ എങ്ങനെ രക്ഷിക്കും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഗിദെയോൻ. ആറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോന്റെ ഗോത്രം ഏത്? ഉത്തരം മനശ്ശെ. ആറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഒരു ഒറ്റ മനുഷ്യനെ പോലെ ശത്രുക്കളെ തോൽപ്പിക്കും എന്ന നിയോഗം ലഭിച്ച ന്യായാധിപൻ ആരായിരുന്നു? ഉത്തരം ഗിദെയോൻ. ആറാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: യഹോവയാണ് തന്നോട് സംസാരിച്ചത് എന്നതിന് ഗിദെയോൻ എന്ത് ആവശ്യപ്പെട്ടു? ഉത്തരം ഒരു അടയാളം. ആറാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ചോദ്യം: ഏതു വ്യക്തിയുടെ വഴിപാടിനായി യഹോവ കാത്തിരുന്നു? ഉത്തരം ഗിദെയോന്റെ. ആറാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോൻ യഹോവയുടെ മുമ്പിൽ വെച്ച വഴിപാടുകൾ എന്തെല്ലാം? ഉത്തരം ഒരു കോലാട്ടിൻകുട്ടി, ഒരു പറ മാവുകൊണ്ട് പുളിപ്പില്ലാത്ത വടകൾ, മാംസം, ചാറ്. ആറാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: യഹോവയ്ക്കുള്ള വഴിപാടുകളുടെ കൂട്ടത്തിൽ മാംസം ഒരു കൊട്ടയിൽ അർപ്പിച്ചത് ആരായിരുന്നു? ഉത്തരം ഗിദെയോൻ. ആറാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോന്റെ വഴിപാടിനു വേണ്ടി യഹോവ കാത്തിരുന്നത് എവിടെയായിരുന്നു? ഉത്തരം കരുവേലകത്തിൻ കീഴെ. ആറാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോൻ യഹോവയ്ക്കുള്ള വഴിപാടുകൾ എവിടെ എടുത്തുവെച്ചു? ഉത്തരം കരുവേലകത്തിൻ കീഴെയുള്ള പാറമേൽ. ആറാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ചോദ്യം: ഗിദെയോനോട് എങ്ങനെ വഴിപാട് അർപ്പിക്കുവാൻ യഹോവ ആവശ്യപ്പെട്ടു?
ഉത്തരം, മാംസവും പുളിപ്പില്ലാത്ത വടകളും എടുത്ത് കരുവേലകത്തിൻ കീഴെയുള്ള പാറമേൽ വെച്ച് ചാറ് അതിന്മേൽ ഒഴിക്കാം. ആറാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ചോദ്യം, ഗിദെയോൻ അർപ്പിച്ച മാംസവും വടയും എങ്ങനെ യാഗമായി രൂപാന്തരപ്പെട്ടു? ഉത്തരം, ദൂതൻ കയ്യിലുള്ള വടികൊണ്ട് അവയെ തൊട്ടപ്പോൾ പാറയിൽ നിന്ന് തീ പുറപ്പെട്ട് അവയെ ദഹിപ്പിച്ചു. ആറാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം, വഴിപാട് സ്വീകരിച്ചത് യഹോവയുടെ ദൂതൻ എന്നറിഞ്ഞ ഗിദെയോൻ എങ്ങനെ പ്രതികരിച്ചു? ഉത്തരം, അയ്യോ ദൈവമായ യഹോവേ, ഞാൻ യഹോവയുടെ ദൂതനെ അഭിമുഖമായി കണ്ടുപോയല്ലോ എന്ന് പറഞ്ഞു. ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം, യഹോവയുടെ ദൂതനെ തിരിച്ചറിഞ്ഞപ്പോൾ ഭയന്നുപോയ ഗിദെയോനോട് ദൂതൻ എന്താണ് പറഞ്ഞത്? ഉത്തരം, നിനക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നീ മരിക്കയില്ല. ആറാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ചോദ്യം, ഗിദെയോൻ യഹോവയ്ക്ക് വേണ്ടി പണിത യാഗപീഠത്തിന് എന്ത് പേര് നൽകി? ഉത്തരം, യഹോവ ശലോം. ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. ചോദ്യം, ഗിദെയോൻ യഹോവയ്ക്ക് പണിത യാഗപീഠം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം, അബിയേസ്യർക്കുള്ള ഒഫ്രയിൽ. ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. ചോദ്യം, എന്ത് വെട്ടിക്കളയുവാൻ യഹോവ ഗിദെയോനെ ചുമതലപ്പെടുത്തി? ഉത്തരം, അശേര പ്രതിഷ്ഠയെ. ആറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. ചോദ്യം, ഗിദെയോന്റെ അപ്പൻ ആരുടെ ആരാധകനായിരുന്നു? ഉത്തരം, ബാലിന്റെയും അശേരയുടെയും. ആറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. ചോദ്യം, യോവാശിന്റെ ബാലിൻ ബലിപീഠം എങ്ങനെ ഇടിച്ചു കളയണം എന്ന് യഹോവ കൽപ്പിച്ചു? ഉത്തരം, അപ്പന്റെ ഇളയ കാളയായ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ട്. ആറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. ചോദ്യം, ബാലിൻ ബലിപീഠം ഇടിച്ചു കളഞ്ഞ് യഹോവയുടെ യാഗപീഠം പണിത് അവയിൽ എന്തിനെ ഹോമയാഗം കഴിക്കണം എന്ന് യഹോവ ഗിദെയോനോട് പറഞ്ഞു? അതിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം, അപ്പന്റെ ഇളയ കാളയായ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ. ആറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. ചോദ്യം, ബാലിൻ ബലിപീഠം ഇടിച്ചു കളഞ്ഞ കാളയെ എങ്ങനെ ഹോമയാഗം കഴിക്കണം എന്ന് യഹോവ ഗിദെയോനോട് പറഞ്ഞു? ഉത്തരം, യഹോവയ്ക്ക് നിയമപ്രകാരം ഒരു യാഗപീഠം പണിതിട്ട്. ആറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. ചോദ്യം, ബാലിൻ ബലിപീഠം വെട്ടിക്കളയാനും യാഗപീഠത്തിൽ ഹോമയാഗം കഴിക്കാനും ഗിദെയോൻ എത്ര പേരെ കൂട്ടിക്കൊണ്ടുപോയി? ഉത്തരം, വേലക്കാരിൽ പത്തു പേരെ. ആറാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. ചോദ്യം, ഏതു ന്യായാധിപനെ കൊല്ലാനാണ് പട്ടണക്കാർ അവന്റെ പിതാവിന്റെ അടുക്കൽ എത്തിയത്? പിതാവിന്റെ പേരെന്ത്? ഉത്തരം, ഗിദെയോനെ കൊല്ലാൻ പിതാവ് യോവാശ്. ആറാം അധ്യായം മുപ്പതാമത്തെ വാക്യം. ചോദ്യം, ബാലിൻ ബലിപീഠം ഇടിച്ചു കളഞ്ഞ ഗിദെയോൻ മരിക്കേണ്ടത് എങ്ങനെയായിരിക്കണമെന്നാണ് അവന്റെ പിതാവ് പറഞ്ഞത്?
ഉത്തരം, ബാൽ ഒരു ദൈവമെങ്കിൽ ബാൽ തന്നെ അവന്റെ കാര്യം വ്യവഹരിക്കട്ടെ, ഇന്നു രാവിലെ തന്നെ അവൻ മരിക്കണം. ആറാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം. വ്യവഹരിക്കട്ടെ എന്ന പദത്തിന് പോരാടട്ടെ എന്നാണ് അർത്ഥം. ചോദ്യം, ഗിദെയോന് ലഭിച്ച മറ്റൊരു പേരെന്ത്? ഉത്തരം യെരുബാൽ. ആറാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം, യെരുബാൽ എന്ന പേര് ഗിദെയോന് എങ്ങനെ ലഭിച്ചു? ഉത്തരം, ബാലിന്റെ ബലിപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ ഇവന്റെ നേരെ വ്യവഹരിക്കട്ടെ അഥവാ പോരാടട്ടെ. ആറാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. ചോദ്യം, മിദ്യാന്യരും അമാലേക്യരും കിഴക്കുദേശക്കാർ എല്ലാവരും ഒരുമിച്ചുകൂടി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ പാളയമിറങ്ങിയത് എവിടെ? ഉത്തരം ഇസ്രായേൽ താഴ്വരയിൽ. ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. ഈ പദം ഇസ്രായേൽ എന്നല്ല എന്നത് ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിൽ ജസ്രീൽ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ജസ്രീൽ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചോദ്യം, മിദ്യാന്യരും അമാലേക്യരും കിഴക്ക് ദേശക്കാരും യുദ്ധത്തിനായി പാളയം ഇറങ്ങിയപ്പോൾ യഹോവ ഗിദെയോനെ എങ്ങനെ ശക്തീകരിച്ചു? ഉത്തരം, യഹോവയുടെ ആത്മാവ് ഗിദെയോന്റെ മേൽ നൽകിക്കൊണ്ട്. ആറാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. ചോദ്യം, യഹോവയുടെ ആത്മനിയോഗം മൂലം ഗിദെയോൻ എങ്ങനെ യുദ്ധസന്നാഹം നടത്തി? ഉത്തരം, ഒന്ന്, കാഹളം ഊതി അബിയേസെര്യരെ വിളിച്ചു. ആറാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. രണ്ട്, ഗോത്രങ്ങളെ വിളിപ്പിച്ചു. ആറാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. ചോദ്യം, യുദ്ധത്തിനായി ഗിദെയോൻ ഏതെല്ലാം ഗോത്രങ്ങളെ വിളിപ്പിച്ചു? ഉത്തരം, മനശ്ശെ, ആശേർ, സെബൂലൂൻ, നഫ്താലി എന്നീ ഗോത്രങ്ങളെ. ആറാം അധ്യായം മുപ്പത്തിയഞ്ചാമത്തെ വാക്യം. ചോദ്യം, യുദ്ധത്തിനായി പുറപ്പെടുന്നതിന് മുമ്പ് ഗിദെയോൻ യഹോവയോട് അടയാളം ചോദിക്കാൻ എന്ത് തെരഞ്ഞെടുത്തു? ഉത്തരം, രോമമുള്ള ഒരു ആട്ടിൻ തോൽ. ആറാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. ചോദ്യം, യഹോവയോട് അടയാളം ചോദിച്ച ഗിദെയോൻ ആട്ടിൻ തോൽ എവിടെ നിവർത്തിയിട്ടു? ഉത്തരം, കളത്തിൽ. ആറാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. കളത്തിൽ, അതിൻ്റെ അർത്ഥം ധാന്യപ്പുരയിൽ അഥവാ ഗോതമ്പ് പുരയിൽ എന്നാണ്. ചോദ്യം, രോമമുള്ള ആട്ടിൻതോൽ നിവർത്തിയിട്ട് ഗിദെയോൻ യഹോവയോട് ചോദിച്ച ആദ്യ അടയാളം എന്തായിരുന്നു? ഉത്തരം, മഞ്ഞ തോലിന്മേൽ മാത്രം ഇരിക്കുകയും നിലമൊക്കെയും ഉണങ്ങിയിരിക്കുകയും വേണം. ആറാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. ചോദ്യം, ഗിദെയോൻ ആട്ടിൻതോൽ കൊണ്ട് അടയാളം ചോദിച്ചത് എന്തിനായിരുന്നു? ഉത്തരം, തന്റെ കയ്യാൽ തന്നെ യഹോവ ഇസ്രായേലിനെ രക്ഷിക്കുമെന്നുള്ള വാഗ്ദാനം ഉറപ്പിക്കാൻ. ആറാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം. ചോദ്യം, ആട്ടിൻതോൽ മഞ്ഞിനാൽ നനയുകയും നിലം ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ അത് എന്തിന്റെ അടയാളമായിരിക്കും എന്നാണ് ഗിദെയോൻ കണക്കാക്കിയത്?
ഉത്തരം, യഹോവ വാഗ്ദാനം ചെയ്ത പ്രകാരം ഗിദെയോൻ ഇസ്രായേലിനെ രക്ഷിക്കും. ആറാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. ചോദ്യം, ഗിദെയോൻ രാവിലെ ആട്ടിൻതോൽ പിഴിഞ്ഞ് അതിൽ നിന്ന് എന്ത് ശേഖരിച്ചു? അത് ഏതു വിധം നിറച്ചെടുത്തു? ഉത്തരം, മഞ്ഞുവെള്ളം ശേഖരിച്ചു, അവ ഒരു കിണ്ടിയിൽ നിറച്ചെടുത്തു. ആറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം. ചോദ്യം, ഒരു ആട്ടിൻതോൽ കൊണ്ട് ഗിദെയോൻ എത്ര അടയാളങ്ങൾ ചോദിച്ചു? ഉത്തരം, രണ്ട് അടയാളങ്ങൾ. ആറാം അധ്യായം മുപ്പത്തിയൊൻപതാമത്തെ വാക്യം. ചോദ്യം, ആട്ടിൻതോൽ കൊണ്ടുള്ള രണ്ടാമത്തെ പരീക്ഷയിൽ മഞ്ഞു പെയ്യുമ്പോൾ ഉണങ്ങിക്കാണേണ്ടത് എന്തായിരുന്നു? ഉത്തരം, ആട്ടിൻതോൽ മാത്രം. ആറാം അധ്യായം മുപ്പത്തിയൊൻപതാമത്തെ വാക്യം. ചോദ്യം, ആട്ടിൻതോൽ കൊണ്ടുള്ള രണ്ടാമത്തെ പരീക്ഷയിൽ മഞ്ഞുകൊണ്ട് നനഞ്ഞിരിക്കേണ്ടത് എന്തായിരുന്നു? ഉത്തരം, നിലം. ആറാം അധ്യായം മുപ്പത്തിയൊൻപതാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, ഗിദെയോൻ ഒരുക്കിയ വഴിപാടുകളെ ദഹിപ്പിച്ചത് എന്ത്? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.